അജിത് കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് എവിടെയെന്ന് കോടതി. സർക്കാരിന് സമർപ്പിച്ചെന്ന് മറുപടി അതൃപ്തി. സംസ്ഥാന സർക്കാരിന്, ആഭ്യന്തര വകുപ്പിന് വീണ്ടും കനത്ത തിരിച്ചടി. ചോദ്യങ്ങൾ. A D G P M R Ajith കുമാറിനെതിരായ vigilance അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാതിരുന്നതിന് അന്വേഷണ ഉദ്യോഗസ്ഥനോട് അതൃപ്തി രേഖപ്പെടുത്തി കോടതി. റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി ഷിബു പാപ്പച്ചൻ അറിയിച്ചതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൽ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാതെ സർക്കാരിന് നൽകിയത് എന്തിനെന്ന് വിജിലൻസ് ജഡ്ജി എം വി രാജകുമാര ചോദിച്ചു. കേസിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് മെയ് പന്ത്രണ്ടിന് ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചു. അജിത് കുമാറിനും പി ശശിക്കുമെതിരായ ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ സ്വകാര്യ ഹർജിയാണ് പ്രത്യേക വിജിലൻസ് കോടതി പരിഗണിക്കുന്നത്. അജിത് കുമാറിനെതിരെ ഹർജിക്കാരൻ ഉന്നയിച്ചതടക്കമുള്ള വിവിധ ആരോപണങ്ങൾ സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് അന്വേഷിക്കുകയാണെന്ന് വിജിലൻസ് കോടതിയെ അറിയിച്ചിരുന്നു. അന്വേഷണം പൂർത്തിയാക്കാൻ രണ്ട് മാസം സമയം ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ വ്യക്തത വരുത്താനാണ് കേസ് പരിഗണിച്ചത്. പി വി അൻവറിന്റെ പ്രസംഗത്തിന്റെ ശബ്ദരേഖ ഹർജിക്കാരൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നത് പരിശോധിക്കുമ്പോഴായിരുന്നു കോടതിയുടെ ചോദ്യം. ആരോപണങ്ങളെക്കുറിച്ച് കേട്ടറിവേ ഉള്ളൂ എന്ന ഹർജിക്കാരന്റെ മറുപടി കോടതിക്ക് തൃപ്തികരമായില്ല. എം ആർ അജിത് കുമാർ ഭാര്യ സഹോദരനുമായി ചേർന്ന് സെന്റിന് എഴുപത് ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതി പണമുണ്ടെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഇതിനായി മുഖ്യമന്ത്രിയുടെ political secretary P Sasi A D G പിയെ വഴിവിട്ട് സഹായിക്കുന്നതായും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. ഷാജൻ സ്കറിയ പിടികിട്ടാ പുള്ളിയല്ല, ഏത് നേരവും അവൈലബിളായ വ്യക്തിയെന്നും സർക്കാരിൻ്റേത് നാടകമെന്നും P V Anvar. Marunadan Malayali online channel ഉടമ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിൽ പ്രതികരണവുമായി തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ. സർക്കാരിന്റെ മുഖം രക്ഷിക്കാനും ആളെ കൂട്ടാനും അനുയോജ്യരായവരെ തിരഞ്ഞുപിടിച്ച് അറസ്റ്റ് ചെയ്യുന്നുവെന്ന് പി വി അൻവർ കുറ്റപ്പെടുത്തി. ഷാജൻ സ്കറിയ പിടികിട്ടാ പുള്ളിയല്ലെന്നും പി വി അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. പട്ടാപ്പകൽ ഏതു നേരവും അറസ്റ്റ് ചെയ്യാൻ അവൈലബിളായ വ്യക്തിയാണ് ഷാജൻ. തിരുവനന്തപുരം നഗരത്തിലൂടെ രാവിലെയും വൈകുന്നേരവും നടന്നു പോകുന്നയാളുമാണ്. അങ്ങനെയുള്ള ആളെ കൊള്ളസംഘത്തിൽ പോയി അറസ്റ്റ് ചെയ്തു കൊണ്ടുവരുന്ന രീതിയിൽ കൊണ്ടുവരാനുള്ള നാടകം നന്നായി സംവിധാനിച്ചിട്ടുണ്ടെന്നും നാടക കമ്പനിയായ കെ പി എസ് സിയെ അനുസ്മരിപ്പിക്കും വിധമാണ് ആഭ്യന്തര വകുപ്പെന്നും പി വി അൻവർ പരിഹസിച്ചു. നാടകമേ ഉലകം എന്ന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും പി വി അൻവർ വലിച്ചു കീറിയത്. പാവം ഷാജനെ ആ പിങ്ക് കളർ ഷർട്ടൊന്നിടാൻ പോലും സമ്മതിക്കരുത്, നല്ല ഹൈപ്പ് കിട്ടട്ടെ. അങ്ങനെ പൊതുസമൂഹത്തിനും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുമിടയിലും Pinarayiക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഖം ഈ ക്ലൈമാക്സിലൂടെ തിരിച്ചുപിടിക്കാം. ആകെ മൊത്തം ഒരു സർക്കസ് കണ്ട പ്രതീതിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പി വി അൻവറിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. നാടക കമ്പനിയായ കെ പി എസ് എ അനുസ്മരിക്കും വിധമായിരിക്കുന്നു ആഭ്യന്തര വകുപ്പ്. അതത് സമയങ്ങളിൽ സർക്കാരിന്റെ മുഖം രക്ഷിക്കാനും ആളെ കൂട്ടാനും അനുയോജ്യരായവരെ തിരഞ്ഞുപിടിച്ച് അറസ്റ്റ് ചെയ്യുന്നു, വിട്ടയക്കുന്നു. ലഹരി വിഷയത്തിൽ മുഖം രക്ഷിക്കാൻ വേടനെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട കലാകാരനെ വേട്ടയാടുന്നതിൽ യുവാക്കളിൽ നിന്നടക്കം ശക്തമായ പ്രതിഷേധം ഉയർന്നതോടെ അപകടം മണത്ത സി പി എം ഈ പാപഭാരം വനം വകുപ്പിൽ കെട്ടിവെക്കുന്നു. പിന്നീട് അതേ വേടന്റെ ബ്രാൻഡ് വാല്യൂ ഉപയോഗപ്പെടുത്തി ആളില്ലാതെ പൊളിഞ്ഞുപോയ സർക്കാരിന്റെ നാലാം വാർഷികത്തിലേക്ക് ആളെ കൂട്ടാൻ ശ്രമിക്കുന്നുവെന്നും അൻവർ കുറിച്ചിട്ടുണ്ട്. ആ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ കണ്ടത്. വേടന്റെ അറസ്റ്റിനു ശേഷം സർക്കാർ എടുത്തണിയാൻ ശ്രമിക്കുന്ന ഈ രക്ഷകവേഷം സമൂഹത്തിൽ നിന്നും, പ്രത്യേകിച്ചും യുവതയിൽ നിന്നും ഉയരുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി അണിയാൻ സർക്കാർ നിർബന്ധിതമായി പോയതാണ്. കേരള ജനത ഒന്നാകെ അഭിനന്ദനം അർഹിക്കുന്നു ഈ വിഷയത്തിലെന്നാണ് പി വി അൻവർ കുറിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന N V Rajagopal B J പിയിൽ ചേർന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന N V Rajagopal B J പിയിൽ ചേർന്നു. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രാജഗോപാലിനെ ബി ജെ പിയിലേക്ക് സ്വീകരിച്ചു. കുറച്ചുകാലമായി കോൺഗ്രസ് തുടർന്നു വരുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ദേശീയ നേതൃത്വത്തിലെ വൈദേശികാധിപത്യവും അതൃപ്തിക്ക് കാരണമായെന്നും ഇനി മുതൽ ദേശീയതയിലൂന്നി പ്രവർത്തനം നടത്തുന്ന ബി ജെ പിയിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചെന്നും രാജഗോപാൽ പറഞ്ഞു. മാരകായുധങ്ങളുമായെത്തി ക്ഷേത്രം ആക്രമിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർ പിടിയിൽ. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി അടക്കം ഏഴ് പ്രവർത്തകരാണ് പിടിയിലായത്. ഉത്സവ ഗാനമേളയിലെ സംഘർഷത്തിന്റെ തുടർച്ചയായിരുന്നു ആക്രമണം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഒരു സംഘം മേക്കഴൂർ ഋഷികേശ ക്ഷേത്രം ആക്രമിച്ചത്. ക്ഷേത്രത്തിന് മുന്നിലെ ശ്രീരാമന്റെ കട്ടൗട്ട് തകർത്തു. ബലിക്കൽപുരയിൽ അതിക്രമിച്ചു കയറി കുടകളും മറ്റു ഉപകരണങ്ങളും ബോർഡുകളും തകർത്തു. തടയാനെത്തിയ ജീവനക്കാരെയും ആക്രമിച്ചു. രാത്രി തന്നെ പ്രതികളെ പോലീസ് പിടികൂടിയിരുന്നു. ക്ഷേത്ര ഭാരവാഹികളെത്തി തിരിച്ചറിഞ്ഞതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പോലീസ് സ്റ്റേഷനിൽ വെച്ചുപോലും പ്രതികൾ ഭീഷണിപ്പെടുത്തിയെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. ഉത്സവത്തിന് ഗാനമേളയിൽ മദ്യപിച്ചെത്തി സംഘർഷമുണ്ടാക്കിയവരെ പുറത്താക്കിയിരുന്നു. ഇതിന്റെ തിരിച്ചടിക്കെത്തിയവരാണ് ക്ഷേത്രത്തിൽ കയറി ആക്രമണം നടത്തിയത്. ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശത്തുള്ളവരാണ് പ്രതികൾ. ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ക്ഷേത്ര സംരക്ഷണ സമിതി മൈലപ്ര പഞ്ചായത്തിൽ ഹർത്താൽ ആചരിച്ചിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ സി പി എം നയിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷന്റെ തെരുവുനായ വന്ധ്യംകരണ പദ്ധതിയിൽ വൻ പാളിച്ചയെന്ന് റിപ്പോർട്ട്. അംഗീകാരം ലഭിച്ച പദ്ധതികളിൽ നടപ്പാക്കിയത് നാൽപ്പത്തി മൂന്ന് ശതമാനമെന്ന് ആക്ഷേപം. കേരളം അതീവ ഗുരുതര പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. തെരുവുനായ ആക്രമണവും വാക്സിൻ എടുത്ത ശേഷമുള്ള മരണവുമൊക്കെ ചർച്ചയാകുമ്പോൾ നഗരസഭയുടെ കെടുകാര്യസ്ഥത ചർച്ചയ്ക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും. തിരുവനന്തപുരം നഗരം തെരുവുനായ്ക്കൾ കൈയടക്കിയിരിക്കെ കോർപ്പറേഷന്റെ തെരുവുനായ വന്ധ്യംകരണ പദ്ധതിയിൽ വൻ പാളിച്ചയെന്ന് റിപ്പോർട്ട്. വാക്സിനേഷൻ നടത്തിയ നായ്ക്കളെ തിരിച്ചറിയാൻ സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് മാർക്ക് ചെയ്യാറുണ്ടെങ്കിലും നാലഞ്ച് ദിവസത്തിനുള്ളിൽ മാർക്കിംഗ് മാഞ്ഞു പോകുന്നത് കാരണം ഒരിക്കൽ വാക്സിനേഷന് വിധേയമാക്കിയ നായ്ക്കളെ വീണ്ടും ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കേണ്ട സാഹചര്യമാണെന്ന് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശം. വന്ധ്യംകരണ പദ്ധതിക്ക് കൃത്യമായ ആസൂത്രണമോ മേൽനോട്ടമോ ഇല്ലെന്നും തെരുവുനായ്ക്കളുടെ കൃത്യമായ എണ്ണം തിട്ടപ്പെടുത്താത്തത് പോരായ്മയാണെന്നും റിപ്പോർട്ടിലുണ്ട്. ഇനിയും പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത കോർപ്പറേഷൻ ആസ്ഥാനത്തെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രത്തിൽ ഫയർ ഫൈറ്റിംഗ് ഇലക്ട്രിക്കൽ പ്രവൃത്തികൾ നടത്തിയതിൽ ക്രമക്കേട് കണ്ടെത്തി.
അമൃത് ഫണ്ട് ഉപയോഗിച്ചാണ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത്. എന്നാൽ കരാർ പ്രകാരമുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധന നടത്താതെ കമ്പനിക്ക് പണം നൽകിയെന്നാണ് കണ്ടെത്തിയത്. കമ്പനിക്ക് നൽകിയ അൻപത് ലക്ഷത്തോളം രൂപ ഓഡിറ്റിൽ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ഹെൽത്ത് സ്ക്വാഡുകളുടെ പ്രവർത്തനങ്ങൾക്കായി വാങ്ങിയ രണ്ട് വാഹനങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്നത് ക്ഷേമകാര്യ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷന്മാരാണെന്ന് കണ്ടെത്തി. ഒരു വാഹനം ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ദൂരം ഓടിയെന്നാണ് കണക്ക്. എന്നാൽ ഹെൽത്ത് സ്ക്വാഡ് പ്രവർത്തനങ്ങൾക്കായി എഴുന്നൂറ്റി എഴുപത് കിലോമീറ്റർ മാത്രമാണ് വാഹനം ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ലോഗ് ബുക്ക് രേഖകളിൽ നിന്നും ഓഡിറ്റ് കണ്ടെത്തി. രണ്ടാമത്തെ വാഹനം നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ലോഗ് ബുക്ക് കൃത്യമല്ലെന്നും കണ്ടെത്തി. അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ട് പോയ സാമ്പത്തിക വർഷം അംഗീകാരം ലഭിച്ച ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പദ്ധതികളിൽ നടപ്പാക്കിയത് എണ്ണൂറ്റി ഒന്നെണ്ണം മാത്രമെന്നും റിപ്പോർട്ട്. ഇതിൽ മുഴുവൻ തുകയും ചെലവഴിച്ചത് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പദ്ധതികൾക്ക് മാത്രമാണെന്നും ലോക്കൽ ഫണ്ട് ഓഡിറ്റിന്റെ റിപ്പോർട്ട്. മികച്ച നഗരസഭ, ദേശീയ ലോകോത്തര പുരസ്കാരങ്ങൾ എല്ലാം നേടിയെന്ന് അഹങ്കരിക്കുന്ന നഗരസഭയ്ക്ക് ഇതെന്താണ് പറ്റിയത് എന്ന വിമർശനമാണ്, പരിഹാസമാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്.